Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. നല്ല കോരിച്ചൊരിയുന്ന മഴയത്ത് ഒരു chakkapuzuke കഴിച്ചാലോ എന്ന് തോന്നി. chakkapuzuke എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുമായിരിക്കും. എങ്കിലും ഞാനുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ചക്കപ്പുഴുക്കാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പർ chakkapuzuke. ഇത് തയ്യാറാക്കാനായി ചക്ക കൊത്തി ഇരിഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് വൃത്തിയാക്കി എടുക്കേണ്ടത്. അതിൻ്റെ പുറത്തുള്ള ചമ്മണിയെല്ലാം കളഞ്ഞ് ഒന്ന് നീളത്തിൽ കീറി അതിൻ്റെ ഉള്ളിലുള്ള പൂണ്ടി എടുത്ത് കളഞ്ഞ് ഇത് മുഴുവനായി ഇട്ട് പുഴുങ്ങിയെടുക്കുക. പൂണ്ടി കളഞ്ഞ് കുരു ചെറുതായി മുള വന്നിട്ടുണ്ട്, അതൊന്ന് മുറിച്ച് കളഞ്ഞ് നീളത്തിലൊന്ന് ഒരു കീറ് ഇട്ട് കൊടുക്കണം. കീറി കഷ്ണാക്കണ്ട, ഇതുപോലെ ഒരു കീറിട്ട് കൊടുത്താൽ നമുക്ക് കഴിക്കാൻ എളുപ്പമായിരിക്കും. മുഴുവൻ ചക്കി ഇതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി എടുത്ത് വെച്ചതാണ്. ഇതിനെ ഒരു കുക്കറിലേക്ക് ഇട്ട് ഇതുപോലെയാണ് വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ചക്കയും കുറച്ച് കുരുവായിട്ട്, മുഴുവൻ കുരു എടുത്തിട്ടില്ല, കുറച്ചൊരു 5-10 കുരു മാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. ആദ്യം കുരു ഇട്ട് കൊടുത്ത് മുകളിലായി ചക്ക ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു 1/4 കപ്പ് വെള്ളം മതി, അതന്നെ വേണ്ട. ഇത് കുറച്ച് നേരിയ ചക്കയാണ്, അതുകൊണ്ട് അധികം വെള്ളം വേണ്ട, കുറച്ചേ വേവും ഉണ്ടാവുള്ളൂ. കട്ടിയുള്ള ചക്കയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ വെള്ളവും ചേർത്ത് 2 വിസിലും വേണ്ടി വരും. ഇതിന് ഒരു വിസിൽ മാത്രം മതി. ഇത് കുറച്ച് നേരിയ ചക്കയാണ്. ഇത് അടുപ്പിൽ വെച്ച് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് വേണ്ട ഒരു സ്പെഷ്യൽ താളിപ്പ് കൂടെ റെഡിയാക്കുന്നുണ്ട്. ആ താളിപ്പും കൂടി ഉണ്ടെങ്കിൽ ഈ ചക്ക കഴിച്ചാൽ തീരുന്നതറിയില്ല. ഇനി അത് താളിക്കാനായി ഒരു 10 ചെറിയുള്ളി എടുക്കണം. 2-3 വറ്റൽമുളക് ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. വറ്റൽമുളകും ചെറിയുള്ളിയും കുറച്ച് പുളിയും ഉപ്പും കൂടെ നല്ല പോലെ ചതച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെർജിൻ കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. Virgin coconut oil cholesterol, sugar, പ്രഷറെല്ലാം ഈ വെർജിൻ കോക്കനട്ട് ഓയിൽ നല്ലതാണ്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതി. അത് നല്ലപോലെ എണ്ണ നമുക്ക് എത്ര വേണമെന്നുള്ളതിനനുസരിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം. സൂപ്പറാണ് ഈ താളിപ്പ്. ഇനി ഒരു 10 കാന്താരി എടുത്തിട്ടുണ്ട്. വെള്ള കാന്താരിയാണ്. കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളക് എടുക്കാം. ഇത് നല്ലപോലെ ചതച്ചെടുക്കണം. ഒരു വിസിൽ വന്ന് കുക്കർ തുറന്നു. ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം കറക്റ്റാണ്. ഇനി ഇതിൽ വെള്ളമൊന്നുമില്ല. വെള്ളമുണ്ടെങ്കിൽ ഒന്ന് കത്തിച്ച് തീ വെള്ളം വറ്റിച്ചെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് ചതച്ച കാന്താരി ഇട്ട് കൊടുത്ത് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതിലേക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ എണ്ണ ചേർത്ത് കൊടുക്കണം. തേങ്ങയൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. തേങ്ങ വേണ്ടവർക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇതിലിടുന്നില്ല. തേങ്ങ ഇടാണ്ട് തന്നെ ഇത് സൂപ്പർ ടേസ്റ്റാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ chakkapuzuke ഇതാ ഇത്രയേ ഉള്ളൂ, റെഡിയായി. ആ കാന്താരിയുടെയും വെളിച്ചെണ്ണയുടെയും നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി അത് പ്ലേറ്റിലേക്ക് മാറ്റി നല്ല മഴയത്ത് കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ള chakkapuzuke റെഡിയായി. നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ട് ഇല്ലെങ്കിൽ തയ്യാറാക്കി നോക്കണം. എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചക്കപ്പുഴുക്കാണിത്. ഇത് കഴിച്ചാൽ തീരുന്നതറിയില്ല, പെട്ടെന്ന് തീരും, അത്ര ടേസ്റ്റാണ്. ഇതുപോലെ നമ്മുടെ താളിപ്പിൽ മുക്കി കഴിക്കുക ചക്ക. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.